കേരളത്തിലെ ഒരു കുടുംബം പോലും ഏതെങ്കിലും വിധത്തിലുള്ള ക്ഷേമ പെൻഷനുകൾക്കോ ആനുകൂല്യങ്ങൾക്കോ ഇട കൊടുക്കാത്തതായി കേരളത്തിലില്ല. ഒരു വിവേചനവും കേരളത്തിലുണ്ടായില്ലല്ലോ. കക്ഷി, രാഷ്ട്രീയം, ജാതി, മതം, വർഗം, വർണം അതിനൊന്നും മാനിക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു പെരുമാറ്റവും ശൈലിയും രീതിയും പ്രവർത്തനവും ഭരണവും മുന്നോട്ട് വന്നപ്പോൾ അതിൻ്റെ ആഘാതത്തിൽ ഉണ്ടായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും തിക്കുമുട്ടുകൾക്കും എല്ലാം ഇടം കൊടുക്കുന്ന ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ നയസമീപനങ്ങളോട് യോജിക്കുന്ന ഇവിടുത്തെ പ്രതിപക്ഷവും കോൺഗ്രസിന്റെ സമീപനം അത് തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ഈ രാജ്യത്ത് വീണ്ടും തുടർച്ചയായി ഭരണത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതിന്റെ കാഹളമാണ് ഈ സമരത്തിലൂടെയൊക്കെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നത്. കേരള പൊതുസമൂഹത്തിന്റെ മുൻപിൽ ഉയരുന്ന ഒരു ജനകീയ സമരത്തിന്റെ മുൻപിലാണ് മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്ത് നടത്തിയ പ്രസംഗം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ സമരത്തിന്റെ ജനകീയ മുഖം ആദ്യമായിട്ടല്ല കേരള പൊതുസമൂഹം ദർശിക്കുന്നത്. ഈ സംസ്ഥാനത്ത് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. ഈ രാജ്യത്ത് അധിവസിക്കുന്ന ഏവർക്ക് കിട്ടേണ്ട സ്വാതന്ത്ര്യവും അവകാശങ്ങളെയും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അതിനെതിരെ ശബ്ദമുയരുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ അത് യാഥാർത്ഥ്യമാണെന്ന് അംഗീകരിക്കുമ്പോഴും അത് തുറന്നു പറയാൻ വൈഷമ്യം കാണിക്കുന്ന ചിലരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള തിരിച്ചറിവ് അത് കേരള പൊതുസമൂഹം ചിന്തിക്കുന്നുണ്ടാകും എന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്. കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം, അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാകേണ്ടതില്ലല്ലോ. ഭരണഘടനാപരമായി നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഔദാര്യമല്ല, അവകാശമാണെന്നുള്ള തിരിച്ചറിവ് ഈ രാജ്യത്തെല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് നൽകാൻ തയ്യാറാകാത്തതിൻ്റെ പിന്നിലെ സാഹചര്യങ്ങളും കാരണങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോഴാണ് അതിൻ്റെ അസ്വാഭാവികത മനസ്സിലാക്കുന്നത്. ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റിനോട് കാണിക്കുന്ന വല്ലാത്ത ഒരു സ്ഥിതിവിശേഷം അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ജനാധിപത്യ പ്രക്രിയയിൽ ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നമ്മൾ ഡൽഹിയിൽ നടത്തിയ സമരം, സുപ്രീം കോടതിയിൽ നമ്മൾ ഉയർത്തിയ ആവശ്യങ്ങൾ കോടതി പരിഗണിച്ചതും ഭരണഘടനാ ബെഞ്ചിന് വിട്ടതും എല്ലാം നമുക്കറിയാം. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇത്തരം ഉപരോധങ്ങൾ കൊണ്ടൊന്നും ഈ സംസ്ഥാനത്തെ നിലയ്ക്ക് നിർത്താനാവില്ല എന്ന നില കണ്ടിട്ടും വീണ്ടും വീണ്ടും നമ്മളെ ഞെരിഞ്ഞു മുറുക്കാനായിട്ടുള്ള നടപടികളുമായി കേന്ദ്രം മുന്നോട്ട് പോകുന്നു എന്നുള്ള വിവരം നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതില്ലേ?
അതിനൊരവസരമാണ് ഈ സമരം. അതുകൊണ്ട് ഇക്കാര്യം കേരളത്തിന്റെ പൊതുസമൂഹം നല്ലവണ്ണം അറിയണം. എങ്കിലും കേരളത്തിലൊന്നിനും കുറവുണ്ടായില്ല. നമ്മുടെ മേഖലയിൽ ഒരു തലത്തിലും വികസന പ്രവർത്തനത്തിനോ സ്വാഭാവിക ഭരണപരമായ കാര്യങ്ങൾക്കോ ഒരു കുറവും ഉണ്ടാകാതെ ഈ സംസ്ഥാനം എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ളത്. അത് നിശ്ചയദാർഢ്യത്തിൻ്റെയും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചൊരു ഗവൺമെന്റിന് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അത് തുടരുകയല്ലേ. അപ്പൊ വീണ്ടും സാമ്പത്തിക പ്രതിസന്ധി വരുന്നു, നമ്മളെ വീണ്ടും പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുന്നു. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഇക്കാര്യം എത്ര തവണ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. സ്വാഭാവികമായും നമുക്ക് ലഭിക്കേണ്ട വരുമാനങ്ങളും നമുക്ക് കേന്ദ്രം തരേണ്ട ആനുകൂല്യങ്ങളും നൽകാതിരിക്കുക, കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുക. കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുക എന്നൊക്കെ പറയുമ്പം ഇവിടെ മുഖ്യമന്ത്രി സൂചിപ്പിച്ചില്ലേ, റവന്യൂ വരുമാനത്തിന്റെ പകുതിയിലധികം കോരി വാരി കൊടുക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. എന്നാൽ നമുക്ക് തരുന്ന ഇരുപത്തഞ്ച് ശതമാനം മാത്രം. പത്താം ധനകാര്യ കമ്മീഷനും ഇന്നത്തെ ഇതും കൂടി താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് എത്ര കണ്ട് കുറവ് വന്നിരിക്കുന്നു. ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യതയോടു കൂടി മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. അതൊരു ഗവൺമെന്റ് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. തുറന്ന സമീപനത്തോടെയാണ് ഈ രാജ്യത്ത് ഭരണം നടത്തിയത്. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമം അന്വേഷിച്ചുകൊണ്ട് അവരുടെ വിഷയങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ തുറകളിലും അവരെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ആ നില തുടരുമ്പോൾ വീടില്ലാത്തവർക്ക് വീട്, വീടും സ്ഥലവുമില്ലാത്തവർക്ക് ആ നിലയിൽ, അതോടൊപ്പം ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, തലചായ്ക്കാൻ ഇടം കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ പൂർണ്ണമാകാൻ പോകുന്നു. അഞ്ച് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളെ ആ നിലയിൽ സംരക്ഷിക്കാൻ കഴിയുന്നു. കിടപ്പാടമില്ലാത്തവരെ സംരക്ഷിക്കലല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊന്നും തടസ്സം വരാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് നമ്മൾ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധനകാര്യ ബഡ്ജറ്റിന്മേലുള്ള അവരുടെ പിടുത്തം മുറുകുന്നത്. എന്താണ് കാണേണ്ടത്? കേന്ദ്രത്തിന്റെ താല്പര്യമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ കടമെടുത്താൽ അത് നമ്മുടെ ഈ നിർദ്ദേശത്തിൻ്റെയും ഈ കൺട്രോളിൻ്റെയും കീഴിൽ വരില്ല. എന്നാൽ കിഫ്ബി പോലുള്ള നമ്മളെ സഹായിക്കുന്ന നമ്മുടെ പദ്ധതികൾ, പെൻഷൻ കമ്പനി വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകളെല്ലാം അവർ കണ്ടു. ജനങ്ങൾ ഇവരുടെ പക്ഷത്ത് നിൽക്കും, ഇവരെ ആ നിലയിൽ വിടാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ധിക്കാരപരമായ സമീപനമാണ്. അതിലൊന്നും ഇടം കൊടുക്കാൻ ഈ സംസ്ഥാനത്തിന് സാധിക്കില്ല എന്ന് മുഖ്യമന്ത്രിയോട് വ്യക്തമാക്കി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന സന്ദർഭത്തിലേക്ക് ഇത്തരം പ്രചാരണങ്ങളും അതോടൊപ്പം തന്നെ നമ്മളെ ഞെരിഞ്ഞു മുറുക്കുന്ന സമീപനവും കേന്ദ്രം കൊണ്ടുവരുമ്പോൾ അതിലെ ജനാധിപത്യ സ്വഭാവവും സെക്യുലറിസവും എല്ലാം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ബഹുമാനരായ കക്ഷി നേതാക്കന്മാരെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തുറന്ന സമീപനത്തോട് മുന്നോട്ട് പോകാൻ, ജനങ്ങളുമായി ഇത്തരം കാര്യങ്ങൾ നല്ലവണ്ണം സംവദിക്കാൻ തുടക്കം കുറിക്കുക മാത്രമാണ് ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. ഈ ഉപവാസ സമരത്തിനെല്ലാം ആശംസകൾ നേരുകയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ഇപ്പൊ ജലജീവൻ മിഷൻ പദ്ധതി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പദ്ധതിയാണല്ലോ, അതിനെ ഏറ്റെടുക്കാൻ തയ്യാറായി. സംസ്ഥാന ഗവൺമെന്റ് അത്തരം കാര്യങ്ങൾ ഒരു വീഴ്ചയും വരുത്തിയില്ല. അവസാനമായി അൻപത് ശതമാനം നമ്മളും അൻപത് ശതമാനം കേന്ദ്രവും. അഞ്ഞൂറ് കോടി രൂപ നമ്മളിപ്പോൾ അടച്ചിട്ട് ഒരു വർഷം കഴിയുക, പകരം അഞ്ഞൂറ് കോടി പകരം അവരുടെ തന്നിട്ടില്ല ഇതുവരെയും. ഏതാണ്ട് ഒരു വർഷക്കാലമായി ഒരു രൂപ തന്നിട്ടില്ല. എന്താണ് സംസ്ഥാന ഗവൺമെന്റ് ചെയ്തത്? കടമെടുത്ത് കരാറുകാർക്ക് തുക കൊടുത്ത് ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കുക. പതിനേഴ് ലക്ഷം കണക്ഷൻ മാത്രമായിരുന്ന കേരളത്തിൽ ഇന്ന് നാൽപ്പത്തി രണ്ട് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്താൻ കഴിഞ്ഞു. ഈ വരുന്ന ഒന്ന് രണ്ട് മാസങ്ങൾ പത്ത് പന്ത്രണ്ട് ലക്ഷം കുടുംബങ്ങളിൽ കൂടി കുടിവെള്ളം എത്തും. സമ്പൂർണ്ണമായി കുടിവെള്ളം കൊടുക്കാൻ നൽകുന്ന പദ്ധതിക്ക് പോലും കേന്ദ്രം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന സ്കീമായിട്ട് പോലും എന്താ നമുക്ക് പണം തരാൻ വൈഷമ്യം കാണിക്കുന്നത്? ഇക്കാര്യങ്ങളെല്ലാം തുറന്ന സമീപനത്തോടെ ജനങ്ങളെ അറിയിക്കുവാൻ നമുക്കൊന്നിനെ ഭയപ്പെടേണ്ടതായിട്ടില്ല. ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ, ക്ഷേമ പെൻഷനുകൾ വന്നപ്പോൾ ഇപ്പൊ ആശങ്കയുണ്ടായി. കേരളത്തിലെ ഒരു കുടുംബം പോലും ഏതെങ്കിലും വിധത്തിലുള്ള ക്ഷേമ പെൻഷനുകൾക്കോ ആനുകൂല്യങ്ങൾക്കോ ഇട കൊടുക്കാത്തതായി കേരളത്തിലില്ല. ഒരു വിവേചനവും കേരളത്തിലുണ്ടായില്ലല്ലോ. കക്ഷി, രാഷ്ട്രീയം, ജാതി, മതം, വർഗം, വർണ്ണം അതിനൊന്നും മാനിക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു പെരുമാറ്റവും ശൈലിയും രീതിയും പ്രവർത്തനവും ഭരണവും മുന്നോട്ട് വന്നപ്പോൾ അതിൻ്റെ ആഘാതത്തിൽ ഉണ്ടായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും തിക്കുമുട്ടുകൾക്കും എല്ലാം ഇടം കൊടുക്കുന്ന ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ നയസമീപനങ്ങളോട് യോജിക്കുന്ന ഇവിടുത്തെ പ്രതിപക്ഷവും കോൺഗ്രസിന്റെ സമീപനം അത് തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. അല്പം വൈകും. ആ വൈകാൻ ഇനി സമയമില്ലാത്തത് കൊണ്ടാണ് ഇത് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കേണ്ട ചുമതല ജനാധിപത്യ ബോധമുള്ള ഇവിടുത്തെ പ്രവർത്തകർക്കും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്. ആ നിലയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. എന്താണ് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ വൈമുഖ്യത? കേന്ദ്ര നിലപാടുകളോടുള്ള യോജിപ്പ് കൊണ്ടാണോ? അല്ല. എന്നാൽ കേരളത്തിൽ ഇത് മതി എന്നുള്ള സമീപനം യു ഡി എഫ് സ്വീകരിക്കുന്നത് കേന്ദ്രത്തിന്റെ സമീപനത്തിനോട് തൃപ്തിയാകുന്ന നിലയിൽ നമ്മളെ ദ്രോഹിച്ചാൽ ഇവിടെ ഒരു തുടർ ഭരണത്തിലേക്ക് പോകാതിരിക്കാൻ അവസരമുണ്ടാകുമെന്നുള്ള കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സമീപനമാണെങ്കിൽ ആ അധ്യായം അടഞ്ഞതാണ്. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ഈ രാജ്യത്ത് വീണ്ടും തുടർച്ചയായി ഭരണത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതിന്റെ കാഹളമാണ് ഈ സമരത്തിലൂടെയൊക്കെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നത്. നമുക്ക് ഉയർന്ന ചിന്തകളോടുകൂടി മൂല്യബോധത്തോടുകൂടി മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.